പ്രതി അല്ലെങ്കിൽ പരാതിക്കാരി എഴുതിയ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് ആദ്യം ഉണ്ടായിരുന്നില്ല, പിന്നീട് എഴുതി ചേർത്താണ് CBIയുടെ പ്രാഥമിക കണ്ടെത്തലിന്റെ പുറത്ത് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് അതിനോടുള്ളൊരു പ്രാഥമിക പ്രതികരണം? എങ്ങനെയാണ്?
അല്ല, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഗൂഢാലോചന.
പക്ഷെ UDFനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ബോധ്യമുള്ള കാര്യങ്ങളുമായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ബോധ്യമുള്ള കാര്യവുമായിരുന്നു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരവും ഏറ്റവും നാണം കെട്ടതുമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് സോളാർ കേസിൽ നടന്നത് എന്ന് ഇതോടെ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ഇതുപോലെ നാണം കെട്ടൊരു ഗൂഢാലോചന, ഇതുപോലെ ക്രൂരമായ നിന്ദ്യമായൊരു വേട്ടയാടൽ കേരള രാഷ്ട്രീയത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. 70 വയസ്സ് പിന്നിട്ടിരുന്ന ഉമ്മൻചാണ്ടി സാർ എന്ന കേരളത്തിലെ മൊത്തം ജനങ്ങളും രാഷ്ട്രീയത്തിന് അതീതമായി ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിത്വത്തെ ജീവിതാവസാനം വരെ വേട്ടയാടാൻ ഉപയോഗിച്ചിരുന്നത് ഈ കള്ളക്കഥകളാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുകയാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇതുപോലെ ക്രൂരമായ, നിന്ദ്യമായ, നാണം കെട്ട ഒരു രാഷ്ട്രീയ ഗൂഢാലോചന കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇതൊരു രാഷ്ട്രീയ ദുരന്തമാണ് സംഭവിച്ചത് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. സാറിനെതിരെ നടന്നത് കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും ഒരു വലിയ കറയായ ഒരു ദുരന്തമായിട്ടത് മാറിയിരിക്കുകയാണ്. സ്വന്തം മനസാക്ഷിയിലും ജനങ്ങളിലും വിശ്വാസമുണ്ടെന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോധ്യമാണിത് ഇങ്ങനെ ആർജവത്തോടെ പറയാൻ കാരണമെന്നും നിയമസഭയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ വാചകങ്ങളെ അടുത്ത ദിവസങ്ങളിൽ പോലും നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കും വാചകവും ശരിയായിരുന്നു എന്ന് ഈ വെളിപ്പെടുത്തൽ പറയാണ്. ഗണേഷ് കുമാറിന്റെ പൊതുജീവിതം തന്നെ ഉമ്മൻചാണ്ടി സാർ എന്ന മനുഷ്യന്റെ ഔദാര്യത്തിന്റെ ഫലമായിട്ടാണ് തുടരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കൂടെ നിന്ന് ഒറ്റിയതിൽ സമാനതകളില്ലാത്ത ചരിത്രമാണ് അദ്ദേഹം എഴുതി ചേർത്തിരിക്കുന്നത്. ഒപ്പം നിന്ന് ഒറ്റിയ കാര്യത്തിൽ ഞങ്ങൾ ഒരു കാര്യം യൂത്ത് കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോ മന്ത്രിസ്ഥാനം കിട്ടുമോ ഇല്ലേ എന്നുള്ള ആശങ്കയിൽ ഇടതുപക്ഷത്തിനെതിരെ കയ്യടിക്ക് വേണ്ടി പറയുന്ന ഒന്ന് രണ്ട് വാചകങ്ങൾക്കപ്പുറത്തേക്ക് UDFിലേക്ക് ഒരു കണ്ണെറിയാനാണ് ഗണേഷ് കുമാറിന്റെ ഭാവമെങ്കിൽ അതിനേതെങ്കിലും നേതാവ് കാതോ കണ്ണോ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നടത്തിക്കില്ല എന്ന് ആർജവത്തോടെ യൂത്ത് കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുകയാണ്. അയാളെ UDFിലും കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംവിധാനങ്ങളും അയാൾ ഇനി അടുപ്പിക്കരുത്. അത്ര ക്രൂരമായ തിരക്കഥയാണ്, എല്ലാ സിനിമാ കഥകളെയും വെല്ലുന്ന തിരക്കഥയാണ് ഉമ്മൻചാണ്ടി സാറിനെ തകർക്കാൻ വേണ്ടി എഴുതി ചേർക്കപ്പെട്ടത്. ഞങ്ങളുടെ ഒരു സംശയം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിൽ CPIM പങ്ക്, പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പങ്കും തീർച്ചയായിട്ടും അന്വേഷണത്തിൽ കൊണ്ടുവരണം. കാരണം ഇപ്പോ പിണറായി വിജയൻ പിന്നെ അലങ്കരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന സ്ഥാനം, ആ സ്ഥാനം ഉമ്മൻചാണ്ടി സാറിനെതിരായി സത്യവിരുദ്ധമായി നടത്തിയ ഗൂഢാലോചനയുടെയും വ്യക്തിഹത്യയുടെയും ഭാഗമായി കിട്ടിയതാണ് എന്നുള്ള, അനർഹമായി കിട്ടിയതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിണറായി വിജയൻ ആദ്യമായി കിട്ടിയ മുഖ്യമന്ത്രി സ്ഥാനം അനർഹമായി കിട്ടിയതാണെന്ന് തന്നെ പറയേണ്ടി വരും. അത് കിട്ടാൻ വേണ്ടി ഗണേഷ് കുമാർ ഇപ്പുറത്ത് നിൽക്കുമ്പോൾ തന്നെ അയാളെ ഉപയോഗിച്ച് നടത്തിയ നാടകങ്ങളുടെ ഭാഗമായിട്ടാണോ ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിലും സംശയം വേണ്ട. മാത്രമല്ല, ഇത് CBIക്ക് വിട്ടത് ഈ ഗവൺമെന്റാണ്, പിണറായി വിജയനാണ് ഇത് CBIക്ക് വിട്ടത്. അതേ CBIയുടെ കണ്ടെത്തലുകളെ സംബന്ധിച്ചാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സാറിന്റെ പേര് ആ കത്തിലൊന്നും പരാമർശിച്ചിട്ടേ ഉണ്ടായിരുന്നില്ലെന്നും പല കുറിക്കൽ പലതവണയായി എഴുതപ്പെട്ട കത്തുകളെല്ലാം ഇത്തരം തിരക്കഥകളുടെ ഭാഗമായിരുന്നുവെന്നും PC ജോർജിനെ കൊണ്ടുപോലും നേരിട്ട് പോയി കണ്ട് കത്ത് പറയിപ്പിച്ച് സാറണിഞ്ഞിരുന്ന വസ്ത്രത്തിന്റെയും അവിടെ വന്ന പരാതിക്കാരിയുടെ സാറിനെ കാണാതെ പഠിപ്പിക്കാൻ വേണ്ടി ചെന്നതിനെ ഉൾപ്പെടെ സംബന്ധിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതൊക്കെ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായി. അപ്പോ ഇതുപോലെ ക്രൂരമായ ഒരു വേട്ടയാടൽ, ഒരു വ്യക്തിഹത്യ, നിന്ദ്യമായിട്ടുള്ള വേട്ടയാടൽ കേരള രാഷ്ട്രീയത്തിന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അത് ഉമ്മൻചാണ്ടി സാറിനെ തകർക്കുക, അദ്ദേഹത്തിന്റെ ജനപിന്തുണ തകർക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചായിരുന്നു. ഒരു ഗവൺമെന്റിനെ അവർക്ക് മാറ്റാൻ കഴിഞ്ഞു. പക്ഷേ ജനമനസ്സിൽ നിന്ന് ഉമ്മൻചാണ്ടി സാറിന് ഒരു പോറലും ഏൽപ്പിക്കാതെ കേരളത്തിന്റെ മനസാക്ഷി കാത്തു എന്ന് പറയേണ്ടതായിട്ട് വരും. അദ്ദേഹത്തിന്റെ മരണശേഷം കണ്ടത്, പുതുപ്പള്ളിയിൽ കണ്ടതെല്ലാം ഈ വ്യക്തിഹത്യകൾക്കുള്ള തിരിച്ചടി തന്നെയാണ്. LDFൽ നിന്ന് ഗണേഷ് കുമാറിനെ പുറത്താക്കണം. അയാൾ MLA സ്ഥാനത്ത് പോലും തുടരാൻ അർഹനല്ല. ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ MLA സ്ഥാനത്ത് പോലും തുടരാൻ അയാൾ അർഹനല്ല. UDFനകത്ത് ഒരു തരത്തിലുള്ള കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനത്തിനകത്തും ഒരു തരത്തിലുള്ള അഭയവും കൊടുക്കാൻ പാടില്ല. മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് തിരുത്തി പറയാൻ തയ്യാറാവണം. CD തെരഞ്ഞ് ലൈവായി കോയമ്പത്തൂർ വരെ യാത്ര പോയതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ആ മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളിൽ അറിഞ്ഞും അറിയാതെയും മാധ്യമങ്ങൾ ഉൾപ്പെടെ പങ്കാളികളായതിനെ സംബന്ധിച്ചാണ് ഈ റിപ്പോർട്ടുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ അതേ ഇന്റൻസിറ്റിയോടെ മാപ്പ് പറഞ്ഞ് തിരുത്താൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറാവണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പിണറായി വിജയൻ ഇരിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനം ആദ്യം കിട്ടിയത് അനാവശ്യമായി സത്യവിരുദ്ധമായി എഴുതി തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമായി ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയതിന് കിട്ടിയ അനർഹമായ പദവിയാണെന്ന് അംഗീകരിച്ച് മാപ്പ് പറയാൻ CPIM മുഖ്യമന്ത്രിയും അതിന്റെ നേതാക്കന്മാരും കൂടെ തയ്യാറാവണം. ഈ കാര്യത്തിൽ തുടർ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഗണേഷ് കുമാറിനെതിരെ ഇപ്പോൾ CBIയുടെ കണ്ടെത്തലുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഗണേഷ് കുമാറിനെതിരെ നിയമപരമായ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സമരപരിപാടികൾക്കും നേതൃത്വം നൽകാൻ ആഗ്രഹിക്കുന്നു.